മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചരിത്രത്തിലെ പ്രഥമ വലിയ മെത്രാപ്പൊലീത്തയായ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് തിരുമേനിക്ക് പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസിന്റെ സ്നേഹാദരം. നവതിയുടെ നിറവിലെത്തിയ വലിയ മെത്രാപ്പൊലീത്ത വിശാലതയിൽ ആത്മീയതയുടെ പച്ചപ്പ് കണ്ടെത്തിയ ശ്രേഷ്ഠാചാര്യനാണ്.
നവതി ആഘോഷിക്കുന്ന സഭയുടെ വലിയ മെത്രാപ്പോലിത്തായ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് തിരുമേനിക്ക് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സ്നേഹാദരമൊരുക്കി. തൊണ്ണൂറാം ജന്മദിനം ആഘോഷിക്കുന്ന വലിയ തിരുമേനിക്ക് ആശംസകൾ നേർന്ന് സഭാ ആസ്ഥാനമായ ദേവലോകം കത്തോലിക്കേറ്റ് അരമനയിൽ കേക്ക് മുറിച്ചു. പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിനോട് അനുബന്ധിച്ചായിരുന്നു ചടങ്ങ്. സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയൂസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയും സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യൂഹന്നോൻ മാർ ക്രിസോസ്റ്റോമസ് മെത്രാപ്പോലിത്തായും സഭയിലെ മെത്രാപ്പോലിത്തമാരും ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രകൃതിയിലെ ജീവജാലങ്ങളും സസ്യലതാദികളും സമസൃഷ്ടമെന്ന് വിശ്വസിക്കുന്ന വലിയ ഇടയനാണ് മാർ ക്ലീമിസ് മെത്രാപ്പോലിത്ത. ഓർത്തഡോക്സ് സഭ സുൽത്താൻ ബത്തേരി, തുമ്പമൺ ഭദ്രാസനങ്ങളുടെ അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുള്ള കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പോലിത്ത നിലവിൽ മാരമൺ സമസൃഷ്ടിയിൽ വിശ്രമജീവിതം നയിക്കുകയാണ്. സഭയുടെ പരിസ്ഥിതി കമ്മീഷൻ മുൻ അധ്യക്ഷനുമായ വലിയ മെത്രാപ്പൊലീത്ത വെച്ചൂച്ചിറ മാർ ബസേലിയൂസ് ഗ്രിഗോറിയോസ് മേഴ്സി ഹോം ഉൾപ്പെടെ ഒട്ടേറെ ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളുടെയും പരിസ്ഥിതി സംരക്ഷണ സ്ഥാപനങ്ങളുടെയും സ്ഥാപകനുമാണ്. Shekinah news, Kottayam.